മക്കളോട് പറയണം, പെണ്ണായിട്ട് വളരുമ്പം നിനക്ക് പടച്ചോൻ തരുന്നൊരു ബർക്കത്തുണ്ട്. എന്റെ വയറിൽ ഒരു കുഞ്ഞിന് വേണ്ടി പടച്ചോൻ സ്ഥാനം കൊടുക്കുമ്പം അഭിമാനിച്ചോളൂ ഉമ്മാരെ. എന്തുകൊണ്ടാ പടച്ചോൻ നിങ്ങളെ കാലിന്റെ തോട്ടിലാ സ്വർഗം എന്ന് പറഞ്ഞേ? എന്തിനാ സ്വർഗത്തിന്റെ 8 വാതിലും ഉമ്മാരെ നിങ്ങൾക്ക് തുറന്നുതരാന്ന് പറഞ്ഞേ? സ്വർഗത്തിൽ കൂടുതലും സ്ത്രീകളാന്ന് എന്തേ റസൂൽ പറയാനുള്ള കാരണം? നമ്മൾ കേട്ടത് നരകത്ത് കൂടുതലും പെണ്ണുങ്ങളാന്നാ. അല്ല, സ്വർഗത്തിലും കൂടുതൽ സ്ത്രീകളാ. ഈ സ്ഥാനമൊക്കെ പടച്ചോൻ തന്നത് എന്താണെന്നറിയോ? നിങ്ങളെ നേരെ മറന്റെ ഇപ്പറ ഇരിക്കുന്ന ഈ മനുഷ്യന്മാരൊക്കെ ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നതാ. ഇവരെ വയറ്റിൽ ഒരു ഉമ്മയും കിടന്നിട്ടില്ല, ഇവരെ വയറ്റിൽ ഒരു പെണ്ണും കിടന്നിട്ടില്ല. നിങ്ങളെ വയറ്റിൽ കിടന്നവരാ ഈ കാണുന്ന ആണെന്ന വർഗം മുഴുവൻ. അത് അഭിമാന അന്തസ. കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എന്റെ ഉദരത്തിലാ, എന്റെ വയറിലാ. അതുകൊണ്ടാ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും തന്റെ ലക്ഷക്കണക്കിന് സഹാബത്തിനെ അറഫ മൈതാനിയിൽ നിർത്തി അള്ളാന്റെ പ്രവാചകൻ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, വനിസാഉകുൻ അലൈഹിന്ന ഹക്കുൻ. നിങ്ങളെ സ്ത്രീകളോട് നിങ്ങൾ മര്യാദക്ക് പെരുമാറണട്ടോ. കാരണം അവര് ജീവിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടായത്. അവര് ജീവിതം മാറ്റിവെച്ചതുകൊണ്ടാ. ഒരു ഉമ്മാന്റെ വയറിലാ ലോകത്തിന്റെ നിലനിൽപ്പ്, ഒരു ഉമ്മാന്റെ ഉദരത്തിലാ ഈ ലോകത്തിന്റെ സന്തോഷം. ആ തിരിച്ചറിവിലേക്ക് ഈ സമുദായത്തെ മാറ്റാൻ, പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അന്ധവിശ്വാസവും അനാചാരവും ആകർഷിക്കപ്പെടുക. അതുകൊണ്ടാ ഏക സിവിൽ കോഡിന്റെ ചർച്ചയൊക്കെ വന്നപ്പം നമ്മളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾ പോലും പറയുന്നു, അങ്ങനെ വന്നാൽ ഇപ്പൊ എന്താ പ്രശ്നം, എല്ലാവർക്കും ഒരേ നിയമല്ലേ, ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ ഒരുമിച്ച് കത്തിച്ചാ പോരെ മയ്യത്ത്. ആ മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, മക്കളെ, അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു രീതിയുണ്ട്, 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് തസ്ബീഹും ചൊല്ലി പടച്ചോനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു സമാധാനം. ഇതൊക്കെ പഠിപ്പിക്കേണ്ട വാപ്പാരുമാരും ഫോണും കളിച്ചിരിക്കുമ്പോഴും പൈസ ഉണ്ടാക്കാൻ ഓടുമ്പോഴും നാളെ മറ്റന്നാൾ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ, ഞാൻ മക്കളെ നല്ലോണം നോക്കി തിന്നാണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും 10 സെന്റ് വാങ്ങിക്കൊടുത്തു, എല്ലാരെയും പെണ്ണെട്ടിച്ചു, കെട്ടിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ പൈസ കൊടുത്തു, ഇത് പറയാന്നുള്ള സന്തോഷമുണ്ടോ? അത് പടച്ചോൻ പറയാൻ അവസരം തരുന്നതിന്റെ മുൻപ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ നാട്ടിൽ, നിന്റെ ജനതയിൽ, നിന്റെ മക്കളിൽ, കുടുംബത്തിൽ പടച്ചോനെ പറ്റിയുള്ള ഒരു ബോധം ഉണ്ടാക്കാൻ പറ്റുമോ? വമാ ഖദറുല്ലാഹ ഹഖ്ക ഖദരിഹി. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിനെ? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മൂല്യത റബ്ബിനെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് പറയാറില്ലേ, പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മനോട്, ഉമ്മ ഉമർ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു കാണില്ലേ ഉമ്മ എന്ന് ചോദിച്ചൊരു മകളെ പറ്റി. ആ കേട്ട ചരിത്രത്തിന്റെ പേരിൽ ഒരുപാട് ആസ്വദിച്ച നമ്മൾ നമ്മളെ വീട്ടിൽ വലത്തെ കൈകൊണ്ട് കുടിക്കേണ്ടതിനു പകരം ഇടത്തെ കൈകൊണ്ട് എടുത്തു കുടിക്കുന്ന മക്കളോട് അത് പാടില്ല മക്കളെ എന്ന് പറയാൻ നാവ് ഉയർന്നിട്ടില്ലെങ്കിൽ, 4 അഥവാ ഇന്ന് 5:38 കൊടുക്കുന്ന ബാങ്കിന് ഓരോ പള്ളിയിലും ജമാഅത്ത് 5:58 6-നും 5:56 സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പാക്ക്, ഒരു ഉമ്മാക്ക് സ്വന്തം മക്കളെ വിളിച്ചുണർത്തിയിട്ട് മക്കൾക്ക് ദീനിന്റെ പാഠങ്ങൾ ഓതിക്കൊടുക്കാനും ഒരു ജമാഅത്തിലെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് വിശ്വാസം? ഏത് റബ്ബിനെയാ നമ്മൾ അറിഞ്ഞ്? അള്ളാൻ അറിയാന്ന് പറഞ്ഞാൽ തൗഹീദ് നാവ് കൊണ്ട് പറയല് മാത്രല്ല. വഅൻ തശ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയല് മാത്രല്ല തൗഹീദ്. അത് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കല, ജീവിതം കൊണ്ട് കാണിക്കല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മൂല്യം അന്ധവിശ്വാസത്തിലേക്കും ചൂഷണത്തിലേക്കും പോകാത്ത വിശ്വാസമായിരിക്കണം. ഈ മതത്തെ പലരും അവനവന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മൂല്യങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു വിശ്വാസിയുടെ മൂല്യമാണ് ബന്ധങ്ങളിൽ ഉയർന്ന മൂല്യത കൈവരിച്ച മതമാണ് islam. ഉത്കൃഷ്ട മൂല്യം, ബന്ധങ്ങൾക്കെന്നും പവിത്രത കൊടുത്ത മതം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കുകയാണ്. തമ്മിൽ പിണങ്ങിയും വാശി കാണിച്ചും പക പ്രകടിപ്പിച്ചും മത്സരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ ഇരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, എത്രയോ മനസ്സുകൾ പല കുടുംബത്തുനിന്നും അകന്ന് ജീവിക്കുന്നവരാ. അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ലോകത്തെ എത്ര നമസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് പടച്ചോനെ തൃപ്തിപ്പെടുത്തിയാലും ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ച ഒരാൾ പോലും പടച്ചോന്റെ സ്വർഗത്തിലുണ്ടാവൂല. അല്ലാഹു സാക്ഷി. ഇതും ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം. റസൂലേ, കുടുംബത്തെ പറ്റി അള്ളാഹു ചോദിക്കുമെന്നവരോട് പറയണം. പക്ഷേ ഇന്ന് ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തമ്മിലടിച്ചും പിണങ്ങിയും ശത്രുത കാണിച്ചും ജീവിക്കുമ്പോ ഓരോ ബന്ധങ്ങളും പടച്ചോൻ ഏൽപ്പിച്ചു തരുന്നതാ. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ആഗ്രഹിക്കാറുണ്ട്, പടച്ചോനെ, എന്റെ വാപ്പ അബ്ദുറഹിമാൻ നബീസാനെ കെട്ടിയപ്പോ ഒരു രാത്രി ഒരു കൂടെ കിടന്നപ്പോ ഉണ്ടായ മുതലല്ല ഞാൻ, എന്നെ ഉണ്ടാക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതുകൊണ്ടാ. എന്നെ ഉണ്ടാക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചതുകൊണ്ട് പറഞ്ഞു, എന്റെ വാപ്പ അബ്ദുറഹിമാനാണ്, ഉമ്മ നബീസയാണ്. എനക്കൊരു പെങ്ങളുണ്ട്, എന്റെ മേല അനീസയാണ്, ഈ കണ്ടിട്ടില്ലല്ലോ, എന്റെ മുൻപേ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനക്ക് തായ ഇരട്ടകളാണ്, രണ്ടാൺകുട്ടികളുണ്ടാവും. ഇത് വാപ്പയുമ്മയും ഒരുമിച്ച് കടന്നപ്പുണ്ടായതല്ല, ഏതെങ്കിലും വാപ്പയമ്മയും ഒരുമിച്ചുണ്ടായപ്പോ അങ്ങോട്ട് ഉണ്ടായതുമല്ല. അള്ളാഹു തീരുമാനിച്ചതാ ഓരോ ബന്ധങ്ങളും. എന്റെ വാപ്പ ആരാവണം, എന്റെ മൂത്താപ്പ ആരാവണം, ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണം, ഞാൻ ഏത് പെണ്ണിനെ ഏത് വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണം, ഇതൊക്കെ പടച്ചോൻ തീരുമാനിച്ചെന്നതാ. അല്ലാണ്ട് നമ്മൾ കുറെ തെരഞ്ഞതുകൊണ്ടും ബ്രോക്കറെ പിന്നാലെ നടന്നതുകൊണ്ടും 100 ഫോട്ടോ കണ്ടതുകൊണ്ടും അവസാനം അവിടെ എത്തിപ്പെട്ടതൊന്നുമല്ല. നമ്മളെ എഴുതി വെച്ചത് ആ കുടുംബത്തിലാണ്, അവിടെ നമ്മളെത്തും. ആ ബന്ധങ്ങൾക്കെന്നും പ്രാധാന്യം കൊടുക്കുന്നവനാ ഒരു നല്ല വിശ്വാസി. അത് islam ഇന്റെ മൂല്യ. അള്ളാഹുവിന്റെ പ്രവാചകനെ മൃഗീയമായി ഉപദ്രവിച്ച സ്വന്തം കുടുംബത്തോട് അള്ളാഹുവിന്റെ റസൂൽ കാണിച്ച മര്യാദല്ലേ? കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ച ഉമ്മത്തിനെ പോലും മുന്നിൽ കിട്ടിയപ്പോ റസൂലുള്ള പുറത്തൊരു പൊറുക്കലില്ലേ? പട്ടിണിക്കിട്ട് ഉപരോധിച്ചപ്പോ പോലും അള്ളാഹുവിന്റെ റസൂൽ കുറ്റം പറയാത്തൊരു കുടുംബല്ലേ? കണ്ണുനീരോടെ റസൂലുള്ള ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഉമ്മ കുടുംബമായ ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യം, ബനു ഹാഷിം കുടുംബമേ, നിങ്ങൾ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്?
കാരണം ഓരോ ബന്ധങ്ങൾക്കും റസൂലുള്ള സ്ഥാനം കൊടുത്തിട്ടുണ്ട്. കേൾക്കണോ നിങ്ങൾക്കൊരു ചരിത്രം? അള്ളാഹുവിന്റെ തിരുദൂതൻ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചുപോയിട്ടുണ്ട്. ഒരു വാപ്പല്ലാത്ത മകന്റെ ഒക്കെ ജീവിതം എത്രത്തോളാണ്. ഇത്ര സൗകര്യമുള്ള കാലത്ത് നമുക്കല്പം ചിന്തിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്ന് ഓരോ നാട്ടിലും യത്തീംഖാനയാ. യത്തീം മക്കൾക്ക് എല്ലാരും കൊടുക്കും. ജനിച്ച 6-ാമത്തെ വർഷം ഉമ്മയും പോവുക. ആ ചെറുമകനെ, 6 വയസ്സുള്ള നമ്മളെ മോനങ്ങൾ കൺമുൻപിൽ ആലോചിച്ചോളൂ. എന്താണെന്നറിയാതെ പക്വതയില്ലാത്ത ആ ചെറിയ കുട്ടിയെ അന്ന് കൈപിടിച്ചു കൊണ്ടുപോകുന്നത് പ്രവാചകന്റെ എളാപ്പ അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമയാ. പ്രവാചകനെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ. ഫാത്തിമ ബീവി അന്ന് പ്രസവിച്ച് കിടക്കുക. ആരെ? അലീബിൻ അബീ ത്വാലിബിനെ. അലീബിൻ അബീ ത്വാലിബിനെ പ്രസവിച്ച് കിടക്കുമ്പോഴാ അള്ളാഹുവിന്റെ പ്രവാചകനെ ഫാത്തിമ കൂട്ടിക്കൊണ്ടുവന്നേ. ആ ഫാത്തിമ ബീവി പിന്നീട് റസൂലുള്ളാഹിനെ സ്നേഹിച്ച സ്നേഹം നുബുവത്തിന് ശേഷം റസൂലുള്ള നെഞ്ചുപൊട്ടി പറയുന്നുണ്ട്. ഫാത്തിമ ബീവി മരണപ്പെട്ടപ്പം ഫാത്തിമ ബീവിന്റെ മയ്യത്തുമായി തിരുദൂതൻ മറമാടാൻ വേണ്ടി ചെന്നു. 6 അടി മണ്ണിലേക്ക് ഫാത്തിമാന്റെ മയ്യത്ത് ഇറക്കി വെച്ചു. അള്ളാഹുവിന്റെ റസൂലും കൂടെ കബറിലേക്ക് ഇറങ്ങി. ആ കബറിന്റെ നാലു ഭാഗത്തേക്കും നോക്കി അള്ളാഹുവിന്റെ നേരെ നോക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു, അള്ളാഹുവേ, എന്റെ പോറ്റുമ്മ ഫാത്തിമാക്ക് ഇനി സമാധാനം കൊടുക്കണം. എന്നിട്ടൊരു പരാതി പോലെ കബറിനോട് പറഞ്ഞു, കബറേ, എന്റെ പോറ്റുമ്മാനെങ്ങി കരയിപ്പിക്കരുത് കേട്ടോ. വിശ്വാസി അല്ലാതിരുന്നിട്ടും ഫാത്തിമായെ അള്ളാഹുവിന്റെ റസൂല് സ്നേഹിച്ചു. അള്ളാഹുവിന്റെ റസൂല് കണ്ണുനീരോട് അത് പറയുമ്പം കേട്ടു നിൽക്കുന്ന സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ ഇത്രക്ക് വേദന? അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അലിയെ മടിയിൽ ഉറക്കുന്നതിന്റെ മുൻപ് എന്നെ മടിയിൽ പിടിച്ച് കിടത്തിയിട്ടുണ്ട്. അലിയെ വാരിപ്പുണരുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കബറേ, എന്റെ ഫാത്തിമാക്ക് ഇനി സമാധാനം കൊടുക്കണേ, എന്റെ ഫാത്തിമാനെങ്ങി വേദനിപ്പിക്കല്ലേ. റസൂലുള്ള കൊടുത്ത ബന്ധാണ്, അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത ബന്ധം. ലേ, ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് 9 ഭാര്യമാരുണ്ട്. ഒരേ സമയം 9 ഭാര്യമാരെ പ്രവാചകൻ 9 കൊല്ലം കൊണ്ടടക്കുകയും ചെയ്തിട്ടുണ്ട്. 9 കൊല്ലം റസൂലുള്ള 9 ഭാര്യമാരെ കൊണ്ടടക്കുമ്പം സ്വാഭാവികമായും നമുക്കൊരു സംശയം ഉണ്ടാകും, ഇത് ഒത്തുപോകുമെന്ന്. എല്ലാ നിലക്കും ഒത്തുപോയി. പക്ഷെ സഹാബത്തിന് മറ്റുള്ള ഭാര്യമാർക്ക് ഒരു പരാതിയുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന് കുറച്ച് ഇഷ്ടം കൂടുതൽ ആയിഷ ബീവിനോടാണ്. ആയിഷ ബീവിനോട് റസൂലിന് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്ക് പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബേ, ആയിഷാനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ നീ എന്നെ അപമാനിക്കല്ലേ റബ്ബേ എന്ന്. അപ്പൊ ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു, റസൂലേ, ആയിഷ ഞങ്ങൾ ഇത്രക്ക് സ്നേഹം കൂടി പോകുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെക്കാൾ മറ്റുള്ളവർക്ക് പരാതിയല്ലോ, 8 ഭാര്യമാരും പരാതിയായിട്ടല്ല പറഞ്ഞേ, അവര് പറയായിരുന്നു റസൂലുള്ളാഹിക്ക് ആയിഷാനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. അതുകൊണ്ടാ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് 13 ദിവസം സൂക്കേടായി കിടന്നപ്പം അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഞാൻ എവിടെ കിടക്കണം? 8 ഭാര്യമാർ ഒരുമിച്ച് പറഞ്ഞു, നബിയെ, ആയിഷാന്റെ വീട്ടിൽ കിടക്കാം. കാരണം റസൂലുള്ളാഹിന്റെ മനസ്സ് അന്ന് ഭാര്യമാർക്കും അറിയാം, സഹാബത്തിനും അറിയാം.
അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ നിങ്ങൾ ആയിഷാനെ ഇങ്ങനെ കൂടുതൽ സ്നേഹിക്കുന്നത്? ആയിഷ ബീവിന്റെ ചെറുപ്പാണോ, ചെറുപ്പക്കാരിയായിട്ടാണോ, അല്ലെങ്കിൽ ആയിഷ ബീവിന്റെ സൗന്ദര്യം കൊണ്ടാണോ? അള്ളാഹുവിന്റെ റസൂല് തിരിച്ചു പറഞ്ഞു, രണ്ടുമല്ല, രണ്ടുമല്ല. മക്കയിൽ ഞാൻ ഏറുകിട്ടി ഓടുമ്പോ, മക്കയിൽ അവരെന്നെ ഉപരോധിക്കുമ്പോ, അന്നെന്റെ നേല് പോലെ എന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് എന്നെ താങ്ങിയവനാണ് എന്റെ അബൂബക്കർ. എന്റെ അബൂബക്കറിന്റെ മോളാ ആയിഷ. 40 കൊല്ലം എന്റെ പ്രാണനെ പോലെ എന്നെ സംരക്ഷിച്ച എന്റെ അബൂബക്കറിന്റെ മോള്. അബൂബക്കറിന്റെ ഭക്ഷണം പലപ്പോഴും ഞാൻ തിന്നിട്ടുണ്ട്. ദരിദ്രനായ മുഹമ്മദിന് അബൂബക്കറിന്റെ ഭക്ഷണ കിട്ടിയത്. പലരും ഉപദ്രവിച്ചപ്പം പരിച പോലെ നിന്നത് എന്റെ അബൂബക്കറാ. അബൂബക്കറിന്റെ മോള ആയിഷ എന്നുള്ള ഒരൊറ്റ പരിഗണനയല്ലാതെ ആയിഷ ബീവിന്റെ ചെറുപ്പോ സൗന്ദര്യമോ എനിക്ക് ആയിഷാനോട് പ്രത്യേക ഇഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. നോക്കി നിങ്ങള്, അള്ളാന്റെ റസൂൽ കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒക്കെ ഒരു സ്ഥാനം. പക്ഷെ ആ കുടുംബം ഇന്ന് നമ്മൾക്ക് എങ്ങനെയാ? പണത്തിന്റെ പേരിലും അല്ലെങ്കിൽ എന്തോ വാശിന്റെ പേരിലും പരസ്പരം അകന്നുകൊണ്ടിരിക്കുക. ഒരുപാട് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. എത്ര ആളുകളാ മുഖത്തോട് മുഖം നോക്കാതെ മരിച്ചു എന്നറിയോ? എത്ര പേരാ കബറിൽ കിടക്കുന്നതെന്നറിയോ? ചിലരൊക്കെ നാട്ടിൽ പറയാറുണ്ട്, ഞാനിപ്പോ പറയാ, നാളെ മറ്റന്നാൾ ഞാൻ മരിക്കുമ്പം കാരക്കുന്നത്തെ പള്ളിയില്, നന്മണ്ട പള്ളിയില്, അല്ലെ കുനിയിലുള്ള പള്ളിയില് ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ചിലർ മഹദഹ് പറയാറുണ്ട്, കുനിയിൽ അങ്ങനത്തെ ഒരു മയ്യത്തുസ്കാരം കണ്ടിട്ടില്ല. 3 നില ഫുള്ള, പിന്നെ പുറത്തേക്ക് പായിട്ടതാ. അതാണോ നല്ല മടക്കം? അതാണോ സമാധാനമുള്ള മടക്കം? ചിലര് പറയാറുണ്ട്, അധികം കിടക്കാതെ അങ്ങ് പോയി, നല്ല മരണാട്ടോ, അധികം കിടന്നിട്ടില്ല, സുക്കേട് അറിഞ്ഞു, പിറ്റേന്ന് നേരം വെളുക്കുമ്പോ പോയി. അതാണോ നല്ല മടക്കം എന്നാരാ പറഞ്ഞേ? നല്ല മടക്കം എന്ന് പറഞ്ഞാൽ 6 അടി മണ്ണുക്ക് ചേർന്ന് കിടക്കുമ്പോ, കിടത്തുന്നവർക്കല്ല, ചേർന്ന് കിടക്കുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടി കിടക്കാൻ പറ്റണം. ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ നെഞ്ചും കലക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ജീവിതവും വെറുപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ഹക്കും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം. അങ്ങനെ കിടക്കുമ്പം പള്ളിക്കാട്ടിലെ ചെടികൾക്ക് നടുവിൽ ആണ്ട് കിടക്കുന്ന നമ്മക്കെ പടച്ചോൻ സ്വർഗത്തിന്റെ പരവതാനി വിരിക്കുന്ന, അല്ലാതെ മയ്യത്തസ്കരിക്കാൻ പതിനായിരങ്ങൾ വന്നിട്ട് ഒരു 756-ന്റെ ബോർഡ് കബറിന്റെ തലക്കും ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നാട്ടിലെ സർവ്വ വാട്സപ്പിലും അള്ളാഹു മഗ്ഫിർ ലഹുവിന്റെ പോസ്റ്റ് ചെയ്തുകൊണ്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അള്ളാന്റെ മണ്ണുക്ക് ചേർന്ന് കിടക്കുമ്പം ഒരു ബാധ്യതയില്ലാണ്ട് കിടക്കാൻ പറ്റണം. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. പ്രത്യേകിച്ച് കുടുംബത്തിൽ അതുണ്ടാകുക. ചിലർക്ക് ജയിക്കാൻ നാവ് മതി വേഗം. പറയുന്ന വാക്കിന്റെ മുറിവ് എത്രത്തോളം ഉണ്ട് എന്ന് പലർക്കും അറിയാൻ പറ്റൂല. കയറി ചെന്ന വീട്ടിലുള്ള ഉമ്മാന്റെ വാക്ക് കേട്ട് മനസ്സ് മുറിഞ്ഞുപോയ പല മരുക്കളുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ആ വാക്ക് കേട്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്, ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ്.
ഈ ലോകത്ത് എനിക്കുണ്ടെന്ന് പറയാവുന്ന ഒരു അഡ്രസ്സിന്റെ വാപ്പയും മാത്രം. ബാക്കിയൊക്കെ എന്റെ ചോരയിലുണ്ടായതാ, എന്റെ ചോരയിലുണ്ടായതാ. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഞാനൊക്കെ ഈ കുടുംബ ക്ലാസ്സിൽ പരാതി പറയുമ്പം പറയാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓനോട് പറയും, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇനി എന്റെ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഒഴിവാക്കരുത്. കാരണം എനക്കെന്റെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല, അതൊരു രക്തബന്ധ. പക്ഷെ എന്റെ പെണ്ണിനെ എനിക്ക് ഒഴിവാക്കാം, കാരണം അതൊരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാനെ നോക്കുന്നില്ല, വാപ്പാനെ നോക്കുന്നില്ല എങ്കിൽ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ ആ രീതിക്ക് പോലും പറയാറുണ്ട്, ഉമ്മ എനിക്ക് ഒഴിവാക്കാനാവൂല, പക്ഷെ കിട്ടിയ പെണ്ണിനെ വേണേ ഒഴിവാക്കാൻ പറ്റുന്നു. ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലട്ടോ ഞാനിത് പറയുന്നത്. ഓരോ കുടുംബത്തിലെ വാപ്പയമ്മയൊക്കെ ഒരുപാട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുക. നാട്ടിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് പോലും വമ്പിച്ച വിലയാ. പക്ഷെ ജീവനുള്ള പച്ചക്കരളുള്ള വാപ്പക്കും ഉമ്മക്കും വീട്ടിലൊരു വിലയില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തതയാ. ഒരാൾ മിണ്ടാനും പറയാനും ഇല്ലാണ്ടായി പോല. അതനുഭവിക്കുന്നവരാ മാതാപിതാക്കള്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് സർക്കാർ നമ്മളോട് പറഞ്ഞു 3 മാസം വീട്ടിലിരിക്കണം. 3 ദിവസം കൊണ്ട് നമുക്ക് മതിയായി. പുറത്തിറങ്ങിയവർക്കൊക്കെ പോലീസുകാരന്റെ ലാത്തിത്തല്ല് കിട്ടി. അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി. അന്ന് അത് കണ്ട് രസിച്ചോര് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, പുറത്തിറങ്ങിയത് എന്തുകൊണ്ടാ? വീട്ടിലിരിക്കാൻ പറ്റാഞ്ഞിട്ടാ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങി നാലാളെ കാണുമ്പം കിട്ടുന്നൊരു മനസ്സമാധാനമുണ്ട്. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പം കിട്ടാത്ത സമാധാനം. എങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കി, ഒരു 60 വയസ്സ് കഴിഞ്ഞ വാപ്പ വീട്ടിൽ അങ്ങനെ ഇരിക്കുക, ആകെ പോകാനുള്ളൊരു പള്ളി, ആ പള്ളിയിലുള്ള കൂട്ടുകാർ മാത്രം. ഒരു നല്ല വാക്കൊക്കെ പറയാനും ചേർത്ത് പിടിക്കാനും മക്കളെ നമുക്ക് പറ്റണം. നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും മക്കളെ കൈകൊണ്ടൊരു 10 റുപ്യ കിട്ടുമ്പോ ഒരു വാപ്പക്കും ഉമ്മക്കും വലിയ സന്തോഷ. ഞാൻ പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാന്റെയും ഉമ്മാന്റെയും വാശി കൊണ്ടല്ല അവർ പല തീരുമാനങ്ങളും എടുക്കുന്നത്, ഒറ്റപ്പെട്ടുവോ എന്നുള്ള വേദനയുണ്ടാ. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പരാതി പറഞ്ഞു, വാപ്പക്ക് അഹങ്കാര, ഉമ്മക്കും അഹങ്കാര. ഞാൻ ചോദിച്ചെന്തേ? തറവാട് വീട് പൊളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ രണ്ടാക്കും പറ്റൂല. ഞാൻ പറഞ്ഞു, അത് അവർക്കുള്ളതാണെങ്കിൽ അവർക്ക് വകവെച്ചു കൊടുക്കണം. കാരണം നമ്മൾ എത്ര കൊട്ടാരുണ്ടാക്കിയാലും അവരുണ്ടാക്കിയ ആ വീട്ടിൽ കിടക്കുന്ന സുഖം മക്കളുണ്ടാക്കിയ കൊട്ടാരത്തിൽ ഒരു വാപ്പക്കും ഉമ്മക്കും കിട്ടൂല. അവര് കിടക്കുമ്പം കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. ഒരാളോട് ചോദിക്കാണ്ട് ഉമ്മാക്ക് അടുക്കളയിലേക്ക് പോവാ, ഒരാളോട് ചോദിക്കാണ്ട് ഗ്യാസ് സ്റ്റൗ എത്തിക്കാം, ഒരാളോടും ചോദിക്കാണ്ട് ചൂടുവെള്ളം വാപ്പാക്കുണ്ടോ കൊടുക്കാം. എന്നാൽ ആ സ്ഥലം മോന്റെ പേരിൽ എഴുതി കൊടുക്കും. എല്ലാ മരുക്കളും അങ്ങനെയാ. നിന്റെ വാക്കിനങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത്, നല്ല മരുക്കളും ഉണ്ട്. എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ പുര പൊന്തും, വാപ്പാന്റെ ചെറിയ കുടിലിനു പകരം കൊട്ടാരം പൊന്തും. അതോടൊപ്പം തന്നെ അതുവരെ ആ വീട്ടില് ഉമ്മാൻ അനുസരിച്ചിരുന്ന മകന്റെ ഭാര്യക്കും കിബിറ് പൊന്തും.
പിന്നെ ആ അമ്മാക്ക് വലിയ വിലല്ല, ആ റൂമിന്റെ ഉള്ളിൽ കൂടെ ചിരിയാനുള്ള വിലയുള്ളൂ. ഒരു ചൂടുവെള്ളം കിട്ടണേ മരിയക്കളെ കാലിടിക്കണം, ഗ്യാസ് സ്റ്റൗ കത്തിക്കാനുള്ള അവകാശമില്ല. എത്ര കുടുംബത്തിലാണെന്നറിയോ അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ ഉമ്മത്ത് എന്നുള്ള നിലക്ക് പറയാ, ജീവിച്ചിരിക്കുമ്പോ വാപ്പാന്റെ മുതലുമ്മൽ ഒരു പൊരയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം അതിന്റെ ആദായം നമ്മക്ക് എന്നുള്ളത് എഴുതി വെക്കന്നെ വേണം, എത്ര പ്രിയപ്പെട്ട മക്കളാണെങ്കിലും. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ പറഞ്ഞ 10 സെന്റ് ഈ അങ്ങോട്ട് എടുത്തോ, വാപ്പ എല്ലാവർക്കും ഓതിച്ചു കൊടുത്തു, അത് മക്കളോടുള്ള സ്നേഹം കൊണ്ടാ. അതുപോലും തിരിച്ചറിയാത്ത മക്കളുണ്ട്. എന്റെ മക്കള് നാളെ കൈയിട്ട് പോകരുത്, ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാരും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ട് വാപ്പ പറഞ്ഞ മൊത്ത ജബ്ബാറയ്യ അവിടെ 10 എടുത്തോ, ഓൻ ഇവിടെ എടുത്തോട്ടെ, വേണേ പെങ്ങള് കൊണ്ടുവരികയാണെങ്കിൽ ഒക്കുത് കൊടുക്കേണ്ടി, ഇളയോനോട് അവിടെ പുരണ്ടാക്കാൻ പറ. അവസാനം വാപ്പങ്ങനെ ഇരിക്കും, അവനാന് കിട്ടിയ പറമ്പൊക്കെ ഓരോരുത്തരും വേലി കെട്ടിത്തിരിക്കും. തേങ്ങ വലിയാരാ? ഓൻ തന്നെ. വിൽക്കുന്നതാരാ? ഓൻ തന്നെ. വാപ്പാക്കൊരു 5 സെന്റ് ഗുണവുമില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായമൊക്കെ വാപ്പന്റെ കൊടുത്ത വാപ്പാരൊറ്റക്ക് മുട്ടടിക്കലൊന്നുമില്ല. ഈ വെച്ചോ ഒരു 10 ഉറുപ്പ്യങ്ങ വാപ്പെടുത്തിട്ട് പറയും, ഒരു 10 ആന എടുത്തേക്ക് പള്ളി പോയി വരുമ്പം മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനാ. പക്ഷെ അത് കൊടുക്കാതെ നമ്മൾ നമ്മളെ പവർ കാണിച്ചിട്ട് പെണ്ണുങ്ങളോട് ചോദിക്കുക, വാപ്പക്ക് ഇപ്പൊ എന്തിന്റെ ചെലവാ, ചോറ് ഇവിടുന്നല്ലെന്നല് ഇനി കൊടുക്കലില്ലേ, പിന്നെന്തിന്റെ ചെലവാ എന്ന് ചോദിച്ചാൽ ആയുസ്സിൽ 40 കൊല്ലം നാട്ടുകാർക്ക് മുഴുവനും മക്കൾക്ക് മുഴുവനും ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവസാനം നേരായോ നേരായോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വാപ്പയമ്മയും വീട്ടിലുണ്ടെങ്കിൽ വൽങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ ഇനി ഞങ്ങളെ അങ്ങ് കൊണ്ടോണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് പുരയിലുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എത്ര നല്ലത് ചെയ്താലും ലാ യൻദുറുല്ലാഹ വലാ യുസക്കീഹിം വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. പടച്ചോൻ പരിഗണിക്കാത്ത, പടച്ചോൻ നോക്കാത്ത, പടച്ചോൻ സംസാരിക്കാത്ത ഒരു കൂട്ടരേ ഉള്ളൂ, അൽ ആഖുലി വാലിദൈഹി, സ്വന്തം വാപ്പനെയും ഉമ്മനെയും സങ്കടപ്പെടുത്തിയ മക്കൾക്ക്. എന്നാൽ ഉന്നോട് അവൾ അത് ചെയ്താണല്ലോ റബ്ബേ എന്നൊരു വേദന ഉണ്ടാക്കി യാത്രയാക്കുന്ന ഒരു വാപ്പനെയും ഉമ്മനെയും യാത്രയാക്കുന്ന മക്കൾക്ക് ദുനിയാവിൽ ഒരു മനസ്സമാധാനത്തോടെ മരിക്കാനുള്ള അവസരം പടച്ചോൻ കൊടുക്കൂലെന്നാ. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹിക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നല്ലോണം പെരുമാറേണ്ടത്. ഞാനൊക്കെ പറയാറുണ്ട് പലരോടും കുടുംബ പ്രശ്നത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പോകുമ്പം, മക്കളെ മരിച്ചു കഴിഞ്ഞാ പിന്നെ എത്ര നിങ്ങൾ മനസ്സങ്ങോട്ട് വിനയാക്കിയിട്ടും വിധേയാക്കിയിട്ടും കാര്യമല്ല. മരിച്ചു കഴിഞ്ഞിട്ട് എത്ര നിങ്ങൾ അങ്ങോട്ട് സ്നേഹത്തിന്റെ പാലൊഴുക്കിയിട്ടും കാര്യമല്ല. ജീവിച്ചിരിക്കുമ്പോഴും മാത്രമേ സ്നേഹം കൊടുക്കാൻ പറ്റൂ. ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്ന സ്നേഹത്തിനെ വിലയുള്ളൂ. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരോട് മുഴുവൻ പറയും വാപ്പാക്ക് എന്നോടായാലും വലിയ കാര്യം. ചില മരുക്കളും പറയും ഉമ്മാക്ക് മരുക്കളിൽ എന്നോടായാലും വലിയ പ്രിയം. ജീവിച്ചിരിക്കുന്ന കാലത്തൊരു നല്ല വർത്താനവും ഒരു നല്ല ചേർത്ത് പിടിക്കലും നമ്മളൊക്കെ പറയാറുണ്ട്. ചില വാപ്പാരൊക്കെ നമ്മൾ കല്യാണപ്പുരെ പോയുമ്പോ കാണലില്ലേ, ഞാനൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. രണ്ടു കൂട്ടർ ഐസ്ക്രീമിന് കാത്തിക്കുക. ആരൊക്കെയാ? ഒന്ന് ചെറിയ മക്കളും പിന്നെ ശേഷം പ്രായമുള്ള വാപ്പാരും. ഒരു ഐസൊക്കെ മൂഞ്ചി തിന്ന പോലെ കാണുമ്പം കാണുന്ന ആൾക്കാർക്ക് അത്ഭുതാണെങ്കിലും അതൊരു പൂതിയാ, അതൊരു പൂതിയാ.
അതൊക്കെ അറിഞ്ഞ് കൂടെ പോകുമ്പോ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാനും വാങ്ങുന്ന കൂട്ടത്തിൽ ഞാനൊരു അനുഭവ കഥയും കൂടി നിങ്ങളോട് പറഞ്ഞു തരാം. പലപ്പോഴും ഞാൻ പറയുന്നത് എന്നോട് പലരും പറയുന്ന കഥയാണ്. ഒരുമ്മ മകനെ പ്രസവിച്ച് നല്ല നിലക്ക് കല്യാണം കഴിപ്പിച്ചു, ഓൻ വേറെ വീടുണ്ടാക്കി എന്നും ഉമ്മാക്കൊരു പൂതി ഓനെ ഒന്ന് കാണണമെന്ന് മാത്ര. അതിനുമ്മ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ഓനെ വന്ന് നോക്കിന്ന് പോവുകയും ചെയ്യും. ഒരു ദിവസവും വരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കയറി വരുമ്പം പോർച്ചിൽ നിൽക്കുന്ന മകൻ ആ പോർച്ചിൽ തന്നെ നിന്ന് വർത്താനം പറഞ്ഞ് പിന്നെ ഓനകത്തേക്ക് അങ്ങ് കയറും. പക്ഷെ ആ ഉമ്മ കണ്ടിട്ടുണ്ട് ഓന്റെ കയ്യിലുള്ളൊരു കവറ് ഓൻ ആ ഭാഗത്ത് ഇങ്ങനെ കൊളത്തി വെച്ചത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ ഉമ്മ അതേ വീട്ടിലേക്ക് വന്നപ്പോ എടുക്കാൻ മറന്നുപോയത് കൊണ്ടാവാം ആ കുളത്തുമ്മ കിടക്കുന്നത് എറുമ്പരിച്ചിട്ടുണ്ട്. ഉമ്മ അത് തട്ടിയിട്ട് ഉമ്മറത്ത് വെച്ചിട്ട് ഉമ്മ അങ്ങ് പോയി. ഇവന് മനസ്സിലായി ഉമ്മ കണ്ടിട്ടുണ്ട്, ഉമ്മ കാണാണ്ടിരിക്കാൻ പെണ്ണുങ്ങളൊപ്പരം തിന്നാനും മക്കൾക്ക് കൊടുക്കാനും അവനെ വാങ്ങിയെന്ന് ഓനും അറിയാം. കുറ്റബോധം കൊണ്ട് ഓനിങ്ങനെ സങ്കടപ്പെട്ട് ഉമ്മാന്റെ അടുത്ത് വരുന്ന് സോഫയിലിരുന്ന് ആ ഉമ്മ എന്നെ പറഞ്ഞതാ, എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓനെന്തോ ചോദിക്കാനുണ്ട് പറയാനുണ്ട്, ഓന്റെ മനസ്സ് വേദനയാകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഓനിങ്ങനെ ബേജാറാകുന്നത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല ഉസ്താദെ. ഞാൻ ഓന്റെ കൈ പിടിച്ചിട്ടറിഞ്ഞ്, ഉമ്മാക്കൊരു വിഷമവും ഇല്ല മോനെ, ഉമ്മാക്കൊരു ബേജാറും ഇല്ല, ഉമ്മക്കൊന്നും തോന്നിയിട്ടുമില്ല. കാരണം ഒരു ഉമ്മാക്കും മക്കളെ ശപിക്കാനാവൂല. ഒരു ഉമ്മക്കെങ്ങാനും ശപിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലേ ഒരൊറ്റ മക്കളൊന്നും ദുനിയാവിലുണ്ടാവൂലായിരുന്നു. ഒരു ഉമ്മാന്റെ നാവുകൊണ്ട് കിട്ടുന്ന ശാപവും പ്രാക്കും മതിയായിരുന്നു എല്ലാവരുടെ ജീവിതവും നശിച്ചു പോയ. ഖബറിൽ പോലും പടച്ചോൻ സ്വൈര്യം കൊടുക്കൂല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ബന്ധം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഒരു വാപ്പനെ പറ്റി? ഒരു ഉമ്മ പോലും ജീവിതത്തെ സ്വപ്നം കാണുന്നത് വാപ്പാന്റെ നെഞ്ചിന്റെ ബലത്തിലാ. എന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ. എന്റെ മക്കളോട് എന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. നിസ്കാരപ്പായ കുത്തിരുന്നിട്ടോള് പറയും, മക്കളെ ആദ്യം ഉപ്പാക്ക് ആയുസിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഉപ്പന്റെ നെഞ്ചിന്റെ മിടിപ്പ നമ്മളെ സമാധാനം. കുടുംബക്കാരുടെയിലും നാട്ടുകാരുടെയിലും അയൽവാസികളുടെയിലും നമ്മൾ ഇത്ര സമാധാനത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലേ ജീവിതം മുഴുവനും മക്കൾക്ക് വേണ്ടി ഉരുകുന്ന ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ബല. ഒരു വാപ്പയൊരു തണലാണെന്നും ഒരു വാപ്പാന്റെ തണലിന്റെ ഭംഗിയെ മക്കളെ മുഖത്തുള്ളൂ എന്നും ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ മിടിപ്പാണ് ഉമ്മയുടെ സ്വർഗമെന്നും മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. ആ വാപ്പാന്റെ കയ്യും കാലും ബലഹീനാകുമ്പം നമ്മൾ ചിന്തിക്കേണ്ടതും അതാ. വാപ്പാന്റെ ശരീരമൊക്കെ ഒന്ന് തകർന്നു പോയത് നമുക്ക് വേണ്ടി ജീവിച്ചതിന്റെ പേരിലാ. പക്ഷെ ഇന്നതൊന്നുമില്ല. എല്ലാവർക്കും നിസ്കാരവും നോമ്പും ഖുർആൻ ക്ലാസ്സും ഒക്കെ ഉണ്ട് എന്ന് മാത്രം. സ്വന്തം വീട്ടിലുള്ള വാപ്പനെയും ഉമ്മനെയൊന്നും ആർക്കും വേണ്ട. സ്വന്തം മക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് തല്ലോ എന്നുള്ള പേടിയോണ്ടൊരു വാപ്പ പരിശോധിച്ച സൂക്കേട് പോലും മറച്ചു വെച്ചു. മരിച്ച വാപ്പാന്റെ മയ്യത്തിനെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട്, നിങ്ങൾ മക്കളോട് പറയണം. പക്ഷെ ഉമ്മ പറഞ്ഞു, മക്കളോട് പറയണമെന്ന് ആപ്പക്കുണ്ടായിരുന്നു മക്കളെ, പക്ഷെ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മു തല്ലുന്നത് കണ്ടപ്പോ നീ അതും കൂടി പറഞ്ഞിട്ട് വാപ്പ ഒരു ബാധ്യതയാവണ്ടെന്ന് കരുതിയിട്ടാണ്. നമ്മളെ ചേർന്ന് നിൽക്കലിനെ കൊണ്ട് വാപ്പാക്ക് ഒരു ദിവസം കൂടുതൽ കിട്ടിയ ഒരായുസിന്റെ ബർക്കത്ത.
അതില്ലാണ്ട് ദുനിയാവിൽ നമ്മൾ നമ്മളെ പവറും പത്രാസിലും മത്സരിച്ചോടിയ നമുക്കുണ്ടല്ലോ മക്കള്, നമുക്കുണ്ടല്ലോ ഒരു വാർദ്ധക്യം, നമ്മളും നീങ്ങുന്നത് അതേ കുഴക്കിലേക്ക് തന്നെയല്ലേ. അന്ന് പടച്ചോൻ അറിയിച്ചു തരും എത്രത്തോളം വേദനിച്ചിട്ടായിരുന്നു ഒരു വാപ്പയമ്മ ഈ ദുനിയാവെന്ന് തിരിച്ചു പോയത്. അത് മക്കളോടും മരുക്കളോടും കൂടിയാണ്. ഭർത്താക്കന്മാരോട് കൂടുതൽ പറയട്ടെ, എന്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അമ്മനെയും വാപ്പനെയും നോക്കേണ്ടത് മക്കളാ. മക്കൾ കഴിഞ്ഞിട്ടേ മരുക്കളുള്ളൂ. കാരണം ഓക്കൊരു വാപ്പയമ്മയുണ്ട്. ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. അവളെ വാപ്പനെയും അമ്മനെയും സംരക്ഷിക്കാൻ നിങ്ങളും കൂടക്കണം. അതല്ലാതെ ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ ഞാൻ 4 ദിവസം അങ്ങ് പോയിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ അത് പറ്റൂല, എന്റെ അമ്മനെയും വാപ്പനെയും മാത്രം നോക്കണം എന്നുള്ള വാശിയല്ല. അങ്ങനെ പരസ്പരം രണ്ട് രക്തങ്ങളെയും രണ്ട് ബന്ധങ്ങളെയും രണ്ട് ജീവനുകളെയും താങ്ങി നിർത്തുമ്പോണ്ടല്ലോ എന്തൊക്കെ സങ്കടം സഹിക്കേണ്ടി വന്നാലും അതിലൊക്കെ ഒരു ബർക്കത്തുണ്ടാവും. ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനക്കേട് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതല്ല, മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറ്റബോധ. മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു പോയ തെറ്റിന്റെ വേദനയാ മനുഷ്യരെ ഏറ്റവും വലിയ കുറ്റബോധം. ഒന്ന് തിരുത്താൻ പോലും ആ മനുഷ്യന്മാര് ദുനിയാവിൽ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് കൈ പിടിച്ചൊന്ന് കരയാം, പറ്റിപ്പോയി വാപ്പ എന്ന് പറയാൻ വാപ്പല്ലെങ്കിൽ, പറ്റിപ്പോയി ഉമ്മാന്ന് പറയാൻ ഒരു ഉമ്മല്ലെങ്കിൽ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുന്ന കുറ്റബോധവും വേദനയാ ദുനിയാവിൽ ഏറ്റവും വലിയ സങ്കടം. അതുകൊണ്ട് എല്ലാ മക്കളോടും മരുക്കളോടും എനിക്ക് പറയാനുള്ളത്, റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ പരക്കം വായ ആൾക്കാർ, റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ സ്വന്തം വീട്ടിലുള്ള വാപ്പന്റെയും എന്റെയും മുഖം പുഞ്ചിരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് പറ്റൂല, പറ്റൂല എന്ന് പഠിപ്പിച്ചതാ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും ഞാൻ കൂടുതൽ വിശദീകരിക്കല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഭർത്താവും ഭാര്യയും എന്ന് പറഞ്ഞ പടച്ചോൻ സിംഹാസനത്തിൽ എഴുതി വെച്ചൊരു ബന്ധ. അള്ളാഹു പറഞ്ഞൊരു ബന്ധ, വമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. നിന്റെ പെണ്ണിനെ പടച്ചോൻ ഇന്ത്യയിലേക്ക് എഴുതി വെച്ചത് അള്ളാന്റെ സിംഹാസനത്തോട് ചേർത്ത് നിർത്തിയ. അതുകൊണ്ട് തന്നെ പടച്ചോൻ എനിക്ക് ഏൽപ്പിച്ചു തന്ന ആ പെണ്ണിനെ മരണം വരെ സന്തോഷത്തോടു കൂടി കൊണ്ടടക്കാന്നുള്ളത് പടച്ചോൻ നിന്നെ ഏൽപ്പിച്ച ബാധ്യതയാ, കടമയാ. അല്ലാണ്ട് ഓളെ വാപ്പിനിക്ക് തന്ന മുതലിന്റെ പവറല്ല, ഓളെ സൗന്ദര്യം കൊണ്ടുമല്ല, മറിച്ച് ഏതെങ്കിലും നിലക്കുള്ള ദുനിയാവിലെ പവറും പത്രാസും കൊണ്ടുമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ മരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മളെ ശ്വാസം നിലയ്ക്കുമ്പോഴല്ല. നമ്മൾ മരിക്കുന്നത് നമ്മൾ ശ്വാസം നിലച്ച് മരിക്കുമ്പോഴല്ല. ഭർത്താക്കന്മാരോടാ ഞാൻ പറയുന്നത്. നമ്മൾ മരിക്കുന്നത് നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണുങ്ങൾ മരിച്ചു പോകുമ്പോഴാ. നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണ് നമ്മളെ കൂടല്ലാണ്ടിക്കല. ഒരു ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവത്തിന്റെ കഥ. അദ്ദേഹം ജീവിച്ചിരിക്കെ മരണപ്പെട്ടു. അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഒരുപാട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതുകൊണ്ടാവാം അവള് മരിച്ചത് വലിയ സങ്കടമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അവളുടെ മയ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഒരാഴ്ച വീട്ടിൽ കുടുംബക്കാരൊക്കെ നിറഞ്ഞു നിന്നു, എല്ലാരും പോയി. അവസാനം 1-2 മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ 1-2 ആഴ്ച കഴിഞ്ഞൊരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു നെഞ്ചരിച്ചില്. ഞാൻ ആ നെഞ്ചിങ്ങനെ തടവി തടവിയിട്ട് പറഞ്ഞു, ആമിനോ, ലേശം വെള്ളം വേണ്ടിയിരുന്നു. 3 തവണ ഞാൻ വിളിച്ചു ആമിന. പക്ഷെ തൊട്ടടുത്ത് ഞാൻ പരതി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മരിച്ചത് ആമിനയല്ല, ഞാനാണ്. കാരണം എനിക്ക് വെള്ളം തരാൻ ആമിന അവിടെ അല്ല. അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ച് ആ ഇരുട്ടത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ ചെന്നു. കാരണം എന്റെ ആമിനാക്കൊരു സ്വഭാവമുണ്ട്, എന്നും കുറച്ച് കൂജയിൽ വെള്ളം എടുത്തേക്കും, രാത്രി ഒരു കുഴക്ക് വന്നാ പോയി കുടിക്കാൻ. ഞാൻ ആ കൂജ എടുത്തു നോക്കുമ്പം അതിലൊരു തുള്ളി വെള്ളല്ല. എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല ഞാനാ, മരിച്ചത് ആമിനയല്ല ഞാനാന്ന് എനിക്ക് മനസ്സിലായി. അവസാനം മോന്റെ വാതിലിൽ ഞാൻ മുട്ടി. പല തവണ ഞാൻ മുട്ടിയപ്പം അവസാനം വാതിൽ തുറന്ന് മുടി വാരി കെട്ടുന്ന ആ പെണ്ണും എന്റെ മോനും പറഞ്ഞു, വയസ്സാം കാലത്ത് വാപ്പ കുറക്കൂല്ലേ. തിരിച്ച് നെഞ്ചും തിരുമി ബെഡിൽ വന്നിരിക്കുമ്പോ എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല, മരിച്ചത് ഞാനായിരുന്നു. ജീവിച്ചിരിക്കുമ്പോ ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ജീവിച്ചിരിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ പവറും പത്രാസും കൂടെ കിടക്കുന്ന പെണ്ണിന്റെ ഒരു ബല, അവള് നമ്മളെ കൂടണ്ട് എന്നുള്ളതാ. എന്ത് ബേജാറുണ്ടെങ്കിലും ആരോട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില വാപ്പാരും ഉമ്മാനോട് പറയും, അല്ലേ ഓൻ അങ്ങനെ പറഞ്ഞാന്ന്. ഉമ്മ അറിയും സാരല്ലേ, നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ, ചെറുപ്പത്തിൽ ഓൻ നിങ്ങളെ വാശി പിടിച്ചതും നിങ്ങളെ പോടാന്ന് വിളിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ, ആ നാ പിന്നെ നിങ്ങൾ മിണ്ടല്ല. ആ ബലം നഷ്ടപ്പെടുന്നൊരു കാലം. ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ മനോഹാരിത മരിക്കുന്നവരെ കൊണ്ടുനടക്കുന്ന അള്ളാന്റെ ഹബീബ് പറഞ്ഞു. മരിക്കുന്നവരെ. kerala ത്തിലെ മുഖ്യധാര പത്രത്തിലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. വാർദ്ധക്യത്തിലെത്തിയ കമിതാക്കൾ ഒളിച്ചോടി, ഭാര്യ ഭർത്താക്കന്മാര്. പത്രക്കാരത് ആഘോഷിച്ച് കഥയാക്കിയപ്പം അതിനെപ്പറ്റി അന്വേഷിച്ച ചില ആളുകൾ പറഞ്ഞു, വിഷയം എന്താ? ഒരു ഉമ്മാക്കും വാപ്പാക്കും 4 മക്കളാ, 4 മക്കളും കൂടി ഉമ്മയും വാപ്പനെയും നോക്കാനില്ലാണ്ടായി. അവസാനം നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ പ്രശ്നമാക്കിയപ്പോ 4 മക്കളും നാട്ടിൽ വന്നൊരു തീരുമാനമെടുത്തു. വാപ്പനെ മൂത്തോൻ കൊണ്ടുപോകും, ഉമ്മനെ ഇളയോനും കൊണ്ടുപോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കട്ടെ, രണ്ടു പുരയിൽ രണ്ടാളെയും കൂടി നടക്കൂല. വാപ്പനെ കൊണ്ടുപോയ മൂത്താൻ വീട്ടിലാക്കി, ഉമ്മനെ കൊണ്ടുപോയോനും വീട്ടിലാക്കി. ഒരു രാത്രി ആ രണ്ടുപേർക്ക് ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും വാപ്പ കിട്ടാവുന്നതും എടുത്തിട്ട് മോന്റെ വീട്ടിൽ ചെന്ന് ഓനറിയാതെ സുബഹിക്ക് ഉമ്മനെയും കൂട്ടിയിട്ട് നാട് വിടുക. വാപ്പന്റെ വയസ്സ് 83, ഉമ്മന്റെ വയസ്സ് 78. മരിക്കുന്നത് വരെ പ്രണയിക്കണം ഭാര്യ ഭർത്താക്കന്മാര്. കാരണം ലോകത്ത് എനിക്ക് പടച്ചോൻ ഏൽപ്പിച്ചു തന്ന രക്തബന്ധങ്ങൾ പലതിനും വേണ്ടി വേദന സഹിച്ചത് എന്റെ ഭാര്യ. ഇപ്പോഴും ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നത് പോലും അവളുടെ നാവിന്റെ ദിക്റുകളുടെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്.
എന്റെ കുടുംബം നോക്കാൻ വേണ്ടി അവൾ സഹിക്കുന്ന ത്യാഗം, നേരം വെളുത്തച്ചിലിട്ട യന്ത്രത്തെ പോലെ പണി ചെയ്യുന്ന, ഞാനിത് പറയുമ്പോ ചില ആണുങ്ങൾക്കൊക്കെ ഒരു ഇതുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രാത്രി അല്ലെങ്കിൽ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും കിടന്നുറങ്ങാൻ റൂമിലേക്ക് എത്താത്തൊരു ഭാര്യന്റെ തിരക്ക്. ഒരു രാത്രി അടുക്കളയിലുള്ളത് കഴുകാൻ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു നോക്കട്ടെ, അതോടെ മനസ്സിലാകും എത്രത്തോളം ദുരിതം ഒരു പെണ്ണനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അവൾക്കൊരു സന്തോഷം കിട്ടുന്നത് കൂലി കൊടുത്തിട്ടല്ല, ഒരു നല്ല വാക്ക് പറയുമ്പോഴാ. പല ഭാര്യമാരെയും പരാതി എന്താ? ഒന്നും വേണ്ട ഉസ്താദേ, ഒരു പരിഗണന കിട്ടിയാ മതിയായിരുന്നു, ഒന്നുമില്ല ഞാൻ പറയുന്ന ഒന്ന് കേട്ടാ മതിയായിരുന്നു. ഓള് പറയും എനിക്ക് കഷ്ടപ്പാടാണ്, ഇങ്ങനെ പണിയുണ്ട്, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അയാൾ തിരിച്ചു പറയും എനക്ക് മാത്രമേ പണിയുള്ളൂ, എനിക്ക് പണിയില്ലേ. അതോടുകൂടി കേൾക്കുന്ന പെണ്ണിന്റെ മനസ്സ് മുറിയാ. എന്നാ അതേ സ്ഥാനത്ത് സാരല്ലടി, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനും ഉണ്ട് എന്റെ കൂടെ നീ കരുതിയാ മതി മതി. ഒരു കുടുംബം നമ്മളില്ലെങ്കിൽ ഓള് കൊണ്ടുനടക്കും. അതുകൊണ്ട് 6 കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ്, ഭർത്താവ് ഖത്തറിൽ കിടന്ന് മരിച്ചുപോയി. മയ്യത്ത് പോലും ആ ഭാര്യ കണ്ടിട്ടില്ല. 24 കൊല്ലം മുൻപ് ഒന്നുമില്ലാത്ത ആ കുടുംബത്തെ പറക്കമുറ്റാത്ത 3 മക്കളെയും കൂട്ടിയിട്ട് ആ ഉമ്മ ജീവിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ മോളെയും കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ, എനക്കെവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? ആ പെണ്ണ് പറഞ്ഞു, 6 കൊല്ലം എന്റെ കൂടെ എന്റെ കാക്ക ജീവിച്ചിട്ടില്ലെങ്കിലും 600 കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. 9 കൊല്ലം 9 ഭാര്യമാരെ കൂടെ ജീവിച്ച റസൂലുള്ളാഹിനെ പറ്റി 9 കുറ്റം ഭാര്യമാര് പറഞ്ഞിട്ടില്ല, എല്ലാരും കൂടി പറഞ്ഞിട്ടില്ല. 9 കുറ്റം എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ തൊട്ടു മുൻപ് റബീഉൽ അവ്വൽ 12-ന്റെ നേരം വെളുത്ത് അന്ന് പിറ്റേ അതിന്റെ തലേന്ന് തന്റെ സഹാബത്തിനോടും മക്കളോടും മരുമക്കളോടും കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവചരിത്രത്തിൽ അത് വായിക്കുമ്പോൾ നമ്മൾ അറിയാണ്ടങ്ങ് പെടഞ്ഞു. മരിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള ഓരോരുത്തരെയായിട്ട് വിളിക്കുക. അന്ന് പിറ്റേന്ന് മരിക്കുന്ന അന്ന് നേരം വെളുത്തിട്ട് വിളിക്കുക. ആദ്യം വിളിച്ചത് ഹസൻ ഹുസൈൻ, 2 പേരക്കുട്ടികളെ. ആൺമക്കളില്ലാത്തതിന്റെ വേദന അള്ളാന്റെ ഹബീബ് അറിയാതെ അള്ള കൊടുത്ത 2 പൂമൊട്ടുകൾ. ആ 2 മക്കളെ റസൂൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് അവരെ യാത്ര ചോദിക്കും.